അതിനാന്നറിയോ
അതിന് ചെതമ്പൽ വരെ പോവുക.
അല്ല, മീനോടെ നിൽക്കാൻ കാരണം തിരിച്ചു കയറി പോകും കേട്ടോ.
മീനുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് ആവശ്യത്തിന്.
അത്
ആ ഒന്നൂറ്റം പോട്ടെ. ഇനിയിപ്പോ പാത്രം ഇവിടുന്ന.
ആഹാ.
ആ ഇവിടെ വെച്ചിട്ടുണ്ട് പാത്രം കേട്ടോ. ചുമ്മാ കൊള്ളാം കേട്ടോ, കാര്യം കേട്ടോ.
അല്ല പറഞ്ഞായിരുന്നു പാത്രമൊക്കെ ഉണ്ടെന്ന്.
ആ ചാക്കാണ്, ചാക്ക് പിടി, ചാക്ക് പിടിയടാ,
തായി ഇറങ്ങ്.
ആ ഞാൻ പിടിച്ചതാ.
നീ പിടിച്ചു കൊടുക്കും.
എനിക്ക് കറിക്ക് മീനാണേ.
ഞാൻ കുടിച്ച് കറക്കി തന്നെ.
പിന്നെ എല്ലാവർക്കും
അതിനെടുത്തോണ്ട് പോ, ആരുടെ കളയാട്ടോ.
ഇനിയിപ്പോ എല്ലാരും ഇപ്പൊ എല്ലാവർക്കും കറിക്കാവുമല്ലോ അല്ലേ?
ഇത് നമ്മളെ പോലെ.
എല്ലാവർക്കും കറിക്കാ.
ഇവിടെ മതിയോ? ഇറങ്ങണം അങ്ങോട്ട്.
അവിടെ
കുറവ മാത്രമേ ഉള്ളൂ, കരിമീൻ എല്ലാവരും.
കുറവാ ഉണ്ടോ?
അത് കരിമീൻ
അത് പിടിച്ചോണ്ടോ ഞാൻ
നീള നീള അത് നീളമില്ല.
ഞാൻ പിടിച്ചു പിടിച്ചിട്ടുണ്ട് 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 ചോട്ടും പിടിച്ചിട്ടുണ്ട്
വലയ്ക്ക് നീളക്കുറവാ,
ചോട്ട് പിടിച്ചോ.
ഞാൻ. ആദ്യം ചെന്നിട്ട് കേട്ടോ.
ഏ ഇറങ്ങി വരുന്നുണ്ട്, പിന്നെ ഉണ്ട്. അതിനകത്ത് പിന്നെ ഉണ്ട്.
ചെരുവം കൊണ്ടുവരാനുള്ളതിന്.
ചെരുവം കൊണ്ടുവന്നാലും ഭയങ്കര പാടല്ലേ. തനിച്ചേട്ടാ വെറുതെ
ഞാനൊന്നും പ്രതികരിച്ചില്ല.
അതിനാന്നറിയോ അതിനാന്നറിയോ ഷട്ടർ അടച്ച്, ഷട്ടർ അടച്ചെന്ന്, അതുകൊണ്ടാ മീൻ
കഴിഞ്ഞ പ്രാവശ്യം കെട്ടിയിട്ട് ഒരു കുഴപ്പമില്ലായിരുന്നു.
ഷട്ടർ അടച്ചതിൻ്റെ ആണോ ഇനിയിപ്പോൾ വെള്ളം
വന്നത്.
വെള്ളം നല്ല വെള്ളം വന്നില്ല.
ആ
ആ
അതാ പറഞ്ഞത്.
ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ അവിടെ മീൻ പൊക്കി വന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ.
പിടിച്ചോ.
ഇടല്ലേ,
ആ
പിടിച്ചോ പിടിക്കണേ, മൊത്തമായിട്ട് തരാം.
ആ ചാക്കുണ്ട്.
ഇവിടെ കഴിഞ്ഞാൽ പോകും.
അത് സംഗതി നോക്കാം.
ഒരു ചാക്ക് മീൻ.
ഒറ്റ ചാക്ക് മീൻ.
മുഴുവൻ
അത് ചില്ല അങ്ങനെ ആ ചെമ്പല്ലേ, ചുമ്മാ അല്ല,
പിന്നെ ചെമ്പല്ലി ചെമ്പല്ലി
ഓഹോ, എല്ലാ മീനും ഉണ്ട്.
എല്ലാ മീനും ഉണ്ടെന്നുള്ളതാ.
എല്ലാ ഐറ്റവും ഉണ്ട്. ഏ അത്
ഒരു കാര്യം പോലെ
മീൻ മീന
കഴിഞ്ഞ പ്രാവശ്യം കേട്ടിട്ട് ഒരു കുഴപ്പമില്ലായിരുന്നു.
ആ
എന്നാ ഇങ്ങോട്ട് പോയിക്കണം.
അല്ല കുറവ് കേട്ടോ.
ഏ
സോണിയാ എന്നാണ്ട്
ഒറ്റ ചാക്ക് കുറുവ,
കരിമീനോടാ? കരിമീനൊന്നുമില്ലേ?
ഒരു കരിമീൻ ഉണ്ട്, അതിന്റെ ഇടയ്ക്ക് കാണും.
കരിമീനൊന്നുമില്ല. സൺഡേ സൈക്കിൾ മാറ്റിക്കേ,
പോയല്ലോ. ഇല്ല,
ഇങ്ങനെ നോക്കടാ.
വേറെ ചെരുവാണല്ലോടാ, ചാടിപ്പോവും ചാടിപ്പോവും.
ഓ ഏതാ ശരി, ആ വലയ്ക്ക് നീളമില്ലാത്തതുണ്ട്.
ചെരുവാണെങ്കിൽ അല്ലെന്ന് ചാടിപ്പോകുന്നു ചെരുവ് ഇടുമ്പോഴേക്ക്.
ആ അത് കരയ്ക്ക് കൊണ്ടുവന്നില്ലേ മീനെ, വലയ്ക്ക് നീളമില്ലാത്തതുണ്ട്.
വരാനുണ്ട്
ഏ
വരാല് വരാല്
വരാലുണ്ട്.
പക്ഷെ എന്താ
തൂമ്പോലെ
കൊണ്ടുള്ള പോലെ
ദൈവമേ നിങ്ങള്.
കിട്ടും വരാല്. നീ നല്ല ടീമാണ്.
എനിക്ക് ഇവിടെ ഒരു വരാലിരിക്കുന്ന ഞാൻ
ഞാൻ കണ്ടായിരുന്നു.
ഒരു ചാക്ക് മീൻ,
ഒറ്റച്ചാക്ക് മീൻ ബീഡി പിടിച്ചോ?
ഒരു ചാക്ക് മീൻ. വീഡിയോ
പിടിക്കാവുന്ന പിടിച്ചോളാം.
വീഡിയോ പിടിച്ചിട്ടുണ്ട്.
മനുഷ്യനെ ഉൾപ്പെടെ എടുത്തോ
അതെ.
എന്നെ എടുക്കണ്ടേ?
മത്സ്യത്തൊഴിലാളി.
അത് ഇപ്പൊ നോക്കെ പിടിച്ചിട്ടില്ലേ?
കണ്ണിച്ചൻ
പിന്നെ
ഏ
കണ്ണിച്ചൻ കണ്ണിച്ചൻ
പിന്നെ പിടിച്ചില്ലല്ലോ. അത് വട്ടം ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഏ
കണ്ണിച്ചൻ വയറിലായ പറയുന്നത്.
ഒറ്റച്ചാക്ക് മീനുമായിട്ട് സണ്ണിച്ചൻ നടന്നു വരുന്നു.
ആണ്.
മെല്ലെ മെല്ലെ കണ്ണിച്ചൻ ഞാനും കൂടെ വരുന്നത് കേട്ടോ.
ആ പോരെ.
രണ്ടുപേരും കൂടെ പറഞ്ഞു.
ആത്മാ
വീയപുരം മുഴുവൻ അലഞ്ഞിട്ട് കുറുവായിക്ക് ഇവിടെ വന്ന്.
എനിക്ക് വേണമെന്നുണ്ട് പക്ഷെ.
ഓ
ആണ്.
വേണ്ട, മീൻ മേടിക്കുന്നു.
ഇതെന്നാ
സണ്ണിച്ചനോട് മീൻ മേടിക്കുന്നു.
ഏതാ
അതിനെ മുളക് ചാക്കാണോ?
മുളക് ചാക്ക? ആ
അപ്പൊ വേറെ കുഴപ്പമില്ലാതെ മുളകിടാതെ കാര്യം നടക്കുമല്ലോ.
ഇനിയിപ്പം മുളകിടണ്ടല്ലോ.
മതി. ഈ താഴെ കിടക്കുന്ന എടുത്തിട്ടേക്ക്.
മതി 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 വീണ്ടും പൊന്നെ.
വേണ്ട.
മതിയണ്ണാ, രണ്ട് മിനിറ്റ് മതി വീഡിയോ അല്ലേ?